പ്രഖ്യാപനം ഞെട്ടിത്തെരിപ്പിച്ചുകൊണ്ട് തന്നെ നെൽസണും അനിരുദ്ധും Jailer 2വുമായി വരുന്നു. സമീപകാല തമിഴ് സിനിമയിൽ ഏറ്റവും ട്രെൻഡ് സൃഷ്ടിച്ച ചിത്രങ്ങളിൽ ഒന്നായിരുന്നു നെൽസൺ ദിലീപ് കുമാർ രചനയും സംവിധാനവും നിർവഹിച്ച രജനീകാന്ത് നായകനായ ജയിലർ. ജയിലർ സിനിമയിലെ കാസ്റ്റിംഗ് തന്നെ ശ്രദ്ധ നേടിയിരുന്നു. രജനീകാന്തിനൊപ്പം നിൽക്കുന്ന വില്ലൻ റോളിൽ വിനായകന്റെ അഴിഞ്ഞാട്ടം തന്നെയായിരുന്നു സിനിമ മൊത്തം. കൂടെ mohanlal, sivarajkumar, ജാക്കി ഷറഫ് തുടങ്ങിയവരുടെ അതിഥി വേഷങ്ങളും വലിയ കയ്യടി തന്നെ നേടിക്കൊടുത്തു. ജയിലർ വിജയം നേടിയതിന് പിന്നാലെ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിനായുള്ള കാത്തിരിപ്പ് ആരാധകർ തുടങ്ങിയിട്ട് ഒരുപാടായി. ഇന്നിതാ ചിത്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം എത്തിയിരിക്കുകയാണ്. പതിവ് നെൽസൺ രീതിയിലുള്ള ഒരു പ്രഖ്യാപനമാണ് 4 മിനിറ്റ് നീളമുള്ള വീഡിയോയിലൂടെ നെൽസൺ പിക്ചേഴ്സ് പുറത്തുവിട്ടത്. അനിരുദ്ധിനെയും നെൽസനെയും രജനീകാന്തിനെയും അനൗൺസ്മെന്റ് ടീസറിൽ കാണാം. രജനീകാന്തിന്റെ ഇൻട്രോ തന്നെയാണ് അനൗൺസ്മെന്റ് ടീസറിന്റെ ഹൈലൈറ്റ്. സൺ ടിവിയുടെ യൂട്യൂബ് ചാനലുകളിലെ ഓൺലൈൻ റിലീസിനൊപ്പം തെരഞ്ഞെടുക്കപ്പെട്ട തിയേറ്ററുകളിലും അനൗൺസ്മെന്റ് ടീസർ എത്തിയിരുന്നു. രാജ്യത്തെ 15 നഗരങ്ങളിലെ തെരഞ്ഞെടുക്കപ്പെട്ട തിയേറ്ററുകളിലാണ് അനൗൺസ്മെന്റ് ടീസർ റിലീസ് ചെയ്തത്. കേരളത്തിൽ തിരുവനന്തപുരത്തും പാലക്കാടുമായി 2 തിയേറ്ററുകളിലാണ് ടീസർ പ്രദർശിപ്പിച്ചത്. തിരുവനന്തപുരം ഏരീസ് പ്ലസ് OD 1-ലും പാലക്കാട് ആരോമയിലുമാണ് വന്നത്. എന്നാൽ മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന ഒരു കാര്യമുണ്ട്. മോഹൻലാലിൻ്റെ കഥാപാത്രം ഉണ്ടാകുമോ എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് മലയാളികൾ. Jailer 2-നിടാൻ 2 പേരുകളാണ് നെൽസൺ തീരുമാനിച്ചിരുന്നതെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ എത്തിയിരുന്നു. രജനീകാന്തിൻ്റെ മുത്തുവേൽ പാണ്ഡ്യൻ എന്ന കഥാപാത്രത്തെ കൂടുതൽ ആഴത്തിൽ സമീപിക്കുന്നതാവും രണ്ടാം ഭാഗമെന്നാണ് അറിയാൻ കഴിയുന്നത്. ബോക്സ് ഓഫീസിൽ ഏതാണ്ട് 600 കോടിയോളം നേടി 2023 ബോക്സ് ഓഫീസ് ഹിറ്റായിരുന്നു ജയിലർ എന്ന ചിത്രം. Jailer 2-ൽ ലാലേട്ടൻ്റെ എൻട്രിക്ക് വേണ്ടി കാത്തിരിക്കുന്ന എത്ര പേരുണ്ട്? കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട.